വെറൈറ്റി ടേസ്റ്റാണ്. എപ്പോഴും സാമ്പാറും പപ്പടവും അത് സദ്യക്ക് ഇരിക്കുമ്പോൾ ആയിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അവിയൽ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമുണ്ടായിരുന്നില്ല. നോർമലി നമ്മൾ പച്ചക്കറികളോട് കുറച്ച് എതിർപ്പാണല്ലോ ഇന്നത്തെ യുവജനങ്ങൾക്കുള്ളത്. ആ ഗണത്തിൽപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു ഞാനും. അതുകൊണ്ട് എല്ലാം ഒരു ടേസ്റ്റ് നോക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, മൊത്തം നമ്മൾ കഴിച്ചു തീർക്കില്ല. കൂട്ടുകറി എടുത്തു. പിന്നെയാണ് കാളൻ. ആ ഒരു മഞ്ഞക്കറി നല്ലൊരു പുളിപ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു പുളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിനുണ്ടായിരുന്നത്. അടുത്തതാണ് ഒരു വെള്ളക്കറി. അതെന്താ സംഗതി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ കഴിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല. തൈരിട്ടൊരു കറിയാണെന്ന് തോന്നുന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സദ്യകളിൽ മധുരക്കറി, പൈനാപ്പിളും മുന്തിരിങ്ങയ്ക്കുള്ളത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് വെറുതെ വാരി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ പിന്നെയും നല്ല ടേസ്റ്റാണ് വരിക. അത് കുഴച്ച് കുഴച്ചങ്ങ് കഴിക്കണം. ഓഹ് പൊന്നൂ, സൂപ്പറാണ്. പിന്നെ ക്യാബേജ്. ക്യാബേജ് എല്ലായിടത്തും ഉണ്ടാവില്ല. ചില സ്ഥലങ്ങളിൽ മഞ്ഞ കളർ, ചില സ്ഥലങ്ങളിൽ വെള്ള കളറിലൊക്കെ കാണും. ഇത് ഒരു വികാരമില്ലാത്തൊരു കറിയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചൊരു ടേസ്റ്റ് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ അടുത്താണ് അച്ചാറ്. ഞാൻ ആദ്യം മാങ്ങാച്ചാറാണ് എടുത്തത്. അത് അരിഞ്ഞിട്ടേക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല നീളത്തിൽ, നല്ല നീളമല്ല, കുറച്ച് നീളത്തിൽ നല്ല ചെറുത് ചെറുതായിട്ട്. പിന്നെ നാരങ്ങച്ചാറെടുത്തു. പിന്നെ ഇഞ്ചിപ്പുളി, ഇഞ്ചി അച്ചാറ്, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയാറുണ്ട്. അത് നല്ലായിരുന്നു. അതിൽ പുളിയും ഇഞ്ചിയൊക്കെ നല്ല കറക്റ്റ് ബാലൻസിങ് ഉണ്ടായിരുന്നു അതിൽ. അമ്മൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്. കുട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, കുട്ട് തലേദിവസം വന്നായിരുന്നു. അപ്പോൾ ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കടുത്തതിന് പായസത്തിൻ്റെ സെക്ഷനാണ്. നമ്മൾ ആദ്യം മുതലേ കാത്തിരിക്കുന്നതാണ്. ആദ്യം വന്നത് പരിപ്പ് പായസമാണ്. എൻ്റെ ഇല കുറച്ച് ചെറുതായത് കൊണ്ടും ഒഴിച്ച പായസത്തിൻ്റെ അളവ് കുറച്ചധികം കൂടിപ്പോയത് കൊണ്ടും ഒരു കയ്യിൽ ഫോണുള്ളത് കൊണ്ടും എനിക്ക് പായസം അങ്ങോട്ട് മര്യാദക്കായി ഇലയിൽ പിടിച്ചിരുത്താൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴാണ് പിന്നെ പപ്പടം ഇട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പപ്പടം ഇട്ട് കഴിഞ്ഞിട്ടും അതിങ്ങനെ ഒഴുകിക്കളിക്കായിരുന്നു. പരിപ്പ് പായസവും പപ്പടവും ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ വേറൊരാളെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും നല്ലൊരു കോമ്പിനേഷൻ കിട്ടും. അതാരാന്നറിയുക? അതാണ് പഴം. പഴം ഭയങ്കരമായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ പായസത്തിനൂടെ കഴിക്കുമ്പോൾ ഭയങ്കര പുളി കൂടും. അത്രയും പഴുപ്പും വരാൻ പാടില്ല, എന്നാൽ ആവശ്യത്തിന് പഴുക്കുകയും വേണം. നല്ല പഴവും നല്ല ക്രിസ്പായിട്ടുള്ള പപ്പടവും ആ പരിപ്പ് പായസത്തിലിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം, അല്ലാണ്ട് വെറുതെ ആ ഒരു സ്ട്രക്ചറിൽ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ആ ഫീല് കിട്ടില്ല. നല്ലോണം പഴവും പപ്പടവും പരിപ്പായസവും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കണം. അതൊരു പ്രത്യേക അനുഭൂതിയായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ പാലട വന്നത്. പാലട കുറച്ച് സീനായിരുന്നു, കാരണം ഒത്തിരി വെള്ളം കൂടുതലായിരുന്നു അതിൽ. വെള്ളമല്ല, നല്ല ക്രീമി ആയിരുന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പാലട ഒഴിച്ചത് എൻ്റെ പുറകിൽ അടുത്ത ഇതിനിരിക്കാനുള്ള ആൾക്കാർ വന്നതൊക്കെ ഒന്നിച്ചായിരുന്നു. ഇതിങ്ങനെ ഓടിക്കളിക്കണ എനിക്ക് മര്യാദക്ക് കഴിക്കാനും പറ്റിയില്ല, ഇല പിടിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് എണീക്കേണ്ടി വന്നു. പാലട നന്നായിട്ട്.